നമസ്കാരം, E News Kerala YouTube ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാർഷിക mustering സംബന്ധിച്ചുള്ള അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക mustering ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മുതൽ തുടങ്ങുകയാണ്. ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിക്കുള്ളിൽ mustering പൂർത്തീകരിക്കേണ്ടതാണ്. സമയപരിധി ആവശ്യമുള്ളതിനാൽ ആളുകൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യം ഇല്ല. കൂടാതെ സോഫ്റ്റ്വെയർ തകരാറോ സെർവർ ഇഷ്യൂവോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ആദ്യ ഘട്ടങ്ങളിൽ. ആയതിനാൽ സാവകാശം mustering പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മതിയാകുന്നതാണ്. ഏകദേശം രണ്ട് മാസത്തോളം നമുക്ക് സമയം ലഭിക്കുന്നതാണ്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ തുടങ്ങി എല്ലാവിധ പെൻഷനുകളും വാങ്ങുന്നവർ mustering ചെയ്യേണ്ടതാണ്. ക്ഷേമ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകൾ വാങ്ങുന്നവരും mustering ചെയ്യേണ്ടതാണ്. ജനുവരി ഒന്ന് മുതൽ പുതിയതായി പെൻഷൻ അനുവദിച്ചവർ mustering ചെയ്യേണ്ട ആവശ്യം ഇല്ല. അവർ ചെയ്യേണ്ട മുറയ്ക്ക് അറിയിക്കുന്നത്. നിങ്ങളുടെ mustering സേവനം കൂടുതൽ ഈസിയാക്കുന്നതിന് എല്ലാ akshaya കേന്ദ്രങ്ങളും സജ്ജമായിരിക്കുകയാണ്. നിങ്ങൾക്ക് തിരക്ക് കൂട്ടാതെ തന്നെ പ്രത്യേക ക്യാമ്പുകളും മറ്റും അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ആയതിനാൽ കൂടുതൽ തിരക്ക് കൂട്ടേണ്ടതില്ല. തീർത്തും കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് mustering ചെയ്യുന്നതായിരിക്കും. ഓർക്കുക, എല്ലാവർക്കും ഹോം mustering അനുവദിക്കുന്നതല്ല. ബെഡ് റിഡൻ പേഷ്യൻസിന് മാത്രമേ ഹോം mustering ഉണ്ടായിരിക്കുകയുള്ളൂ. ആയതിനാൽ എല്ലാവർക്കും ഹോം mustering ഉണ്ടായിരിക്കുന്നതല്ല. ഇത് akshaya കേന്ദ്രങ്ങളിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് mustering ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. മറ്റ് സ്ഥാപനങ്ങളിൽ പോയി mustering ചെയ്താൽ അത് അസാധു ആയിരിക്കും. ആയതിനാൽ വളരെ ശ്രദ്ധയോടെ നിങ്ങളുടെ അടുത്തുള്ള akshaya കേന്ദ്രവുമായി നിങ്ങൾ ബന്ധപ്പെടുക. തിരക്കില്ലാതെ ടോക്കൺ സൗകര്യവും പലയിടത്തും ക്രമീകരിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ വാർഡ് മെമ്പർമാരുമായും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.